നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi അവസാനമായി കളിച്ചത് അർജന്റീനയുടെ ദേശീയ ടീമിന് വേണ്ടിയാണ്. ബ്രസീലിനെതിരെയുള്ള ആ മത്സരത്തിൽ Lionel Messi കളിച്ചിരുന്നു. ആ മത്സരത്തിൽ വിജയം നേടാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. Inter Miami യുടെ സീസൺ നേരത്തെ അവസാനിച്ചിരുന്നു. M L S സീസൺ അവസാനിച്ചത് കൊണ്ട് തന്നെ Lionel Messi ഇപ്പോൾ അവധി ആഘോഷത്തിലാണ് ഉള്ളത്. ഇനി എന്നാണ് Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക എന്നത് നേരത്തെ തന്നെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്. കാരണം Inter Miami ഇപ്പോൾ തന്നെ ആറ് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജനുവരി പത്തൊൻപതാം തീയതിയാണ് Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൽ സാൽവദോറിന്റെ നാഷണൽ ടീമിനെതിരെ Inter Miami ഒരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലായിരിക്കും Messi ഇനി കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക. അതിനുശേഷം Al Hilal, Al Nassr, Hong Kong League Stars, Vissel Kobe, Newell's Old Boys എന്നിവർക്കെതിരെയൊക്കെ Inter Miami സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിൽ ഒക്കെ തന്നെയും Messi കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷമുള്ള ഒഫീഷ്യൽ മത്സരങ്ങളുടെ ഫിക്സ്ചർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എം എൽ എസ് സീസണിൻ്റെ ഫിക്സ്ചർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതിയാണ് Inter Miami ആദ്യമായി അടുത്ത സീസണിലെ എം എൽ എസ് മത്സരം കളിക്കുക. എതിരാളികൾ റിയൽ സോൾട്ട് ലേക്കാണ്. മത്സരം നടക്കുന്നത് Inter Miami യുടെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. ഇനി റെഗുലർ സീസണിൻ്റെ അവസാന മത്സരം Inter Miami കളിക്കുക ഒക്ടോബർ പത്തൊൻപതാം തീയതി ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷൻ എന്ന ക്ലബിനെതിരെയാണ്. അതുപോലെ തന്നെ ആകെ മുപ്പത്തിനാല് മത്സരങ്ങളാണ് റെഗുലർ സീസണിൽ Inter Miami ക്ക് കളിക്കേണ്ടി വരിക. അതിനുശേഷം പ്ലേ ഓഫ് മത്സരങ്ങളാണ് ഉണ്ടാവുക. അതിൽ പതിനേഴ് ഹോം മത്സരങ്ങളും പതിനേഴ് എവേ മത്സരങ്ങളും വരുന്നു. ഈസ്റ്റേൺ കോൺഫറൻസിലെ പതിനാല് ടീമുകളെ രണ്ട് തവണ വീതമാണ് Inter Miami നേരിടുക. അതേസമയം മറ്റു കോൺഫറൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആറ് ടീമുകളെ ഓരോ തവണയും Inter Miami നേരിടും എന്നുള്ളതാണ്. Inter Miami യുടെ ആകെ കളിക്കുന്ന മുപ്പത്തിനാല് മത്സരങ്ങളിൽ ഇരുപത്തിനാല് മത്സരങ്ങളും ശനിയാഴ്ചകളിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ എട്ട് മത്സരങ്ങൾ മിഡ് വീക്കിൽ നടക്കുന്നു, രണ്ട് മത്സരങ്ങൾ ഞായറാഴ്ച നടക്കുന്നു. ഇതാണ് Inter Miami യുടെ ഒരു official M L S fixture ആയിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഏതായാലും അടുത്ത സീസണിൽ കൂടുതൽ മികച്ച പ്രകടനം Inter Miami നടത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.